പേഴ്സ് തുറന്നപ്പോൾ അത് നിറയെ പൈസ. ഞാനങ്ങ് അന്തം വിട്ടു.
എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ നിറച്ച് പൈസ. അപ്പോൾ പറഞ്ഞു നമ്മുടെ അന്ന് അല്ലെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ നോക്കിയപ്പോൾ ഗോൾഡ് ഇരിക്കുന്നുണ്ടായിരുന്നു.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം മഞ്ചള്ളൂർ സ്വദേശിയായ തങ്കമണി അമ്മയ്ക്കൊപ്പമാണ്. തങ്കമണി അമ്മ പത്തനാപുരത്തുകാരെ തങ്കക്കുടവായി മാറിയിരിക്കുകയാണ്. എന്താണ് ഒരു സാഹചര്യമെന്ന് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഒരു പ്രാദേശിക ന്യൂസ് ചാനലിൽ പെൻഷൻ എടുക്കാൻ പോയ അമ്മയ്ക്ക് പത്തനാപുരം സ്വദേശിയായ ഒരു വ്യക്തിയുടെ 15,000 രൂപയും ഏകദേശം 5 ലക്ഷം വരുന്ന സ്വർണവും ഒരു ബാഗ് കിട്ടുകയുണ്ടായി. ആ ബാഗ് തിരികെ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ആ ഉടമയ്ക്ക് തന്നെ തിരികെ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ വിഷയത്തിൽ തങ്കമണി അമ്മയുടെ പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്.
1600 രൂപ പെൻഷൻ എടുക്കാനാണ് പോയത്. രണ്ടാമത്തെ മാസം എനിക്ക് പെൻഷൻ കിട്ടുന്നത്.
കിട്ടുന്നത്.
ആധാറിനകത്ത് 60 വയസ്സായില്ല, ആയതേ ഉള്ളൂ.
ആയതേ ഉള്ളൂ.
എനിക്ക് 64 വയസ്സ് കഴിഞ്ഞു.
ഉണ്ട്.
അതുകൊണ്ട് എനിക്ക് ഒരു രൂപയ്ക്ക് പോലും സഹായിക്കാൻ എനിക്ക് ആരുമില്ല.
ഇല്ല.
അന്നേരം ഞാൻ ഇതേപോലെ കഴിഞ്ഞ മാസത്തിൻ്റെ അങ്ങേ മാസം ഞാൻ ഇതേപോലെ പക്ഷേ ഇതെല്ലാം 60 വയസ്സ് തികഞ്ഞെന്നുള്ള ഇതെല്ലാം വെച്ച് ഞാൻ ഇത് എഴുതി കൊടുത്തു. അന്നേരം അവർ തന്നെ പറഞ്ഞ് അമ്മയ്ക്ക് അടുത്ത മാസം മാർച്ചിൽ അമ്മയ്ക്ക് പെൻഷൻ കിട്ടും. 1600 രൂപ കിട്ടിയാൽ എനിക്ക് അത്രയും നല്ല ജീവന് എന്നും.
അപ്പോൾ അതെടുക്കാൻ എവിടാ പോയത്?
SBI ബാങ്കിൽ.
അപ്പോൾ എവിടുന്ന ഈ പേഴ്സ്, ഈ കവറും സ്വർണ്ണവും കിട്ടുന്നത്?
നമ്മൾ ഈ SBI ബാങ്കിനകത്ത് കയറത്തില്ലല്ലോ, അതിനിപ്പുറത്ത് കണ്ടില്ലേ നമുക്ക് പൈസ ഇതൊക്കെ
ആ, സഹായിക്കാൻ ഒരു കേന്ദ്രമുണ്ട്, ഈ ഫോം എഴുതി കൊടുക്കാനൊക്കെ.
ആ ഫോം എഴുതി കൊടുക്കാനും അവിടുന്ന് നമുക്ക് ഈ 6000 ഈ പൈസയെല്ലാം തരുന്നതും ഈ ബുക്കെല്ലാം ഇതൊക്കെ ആക്കി തരുന്നതും ഇതെല്ലാം. അങ്ങനെ അവിടെ നിന്ന് എടുത്തു മോനെ എനിക്ക് ഈ കൈ വിറയലും അങ്ങനെയാണ് അത് വന്നപ്പം കാണാം എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ആധാറും പാസ്ബുക്കും അങ്ങ് തറയിൽ വീണു. ഒരു ഇച്ചിരി ഒരു കവറാണ് ഞാനും എടുത്തുകൊണ്ട് പോയി. ഞാൻ എടുത്ത് എൻ്റെ കയ്യിലിരുന്ന കണക്കൊരു പേഴ്സാ, ഒരു ചിരിയൊരു പേഴ്സ് അതായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ പേഴ്സാന്ന്. നമുക്കത് നോക്കാനുള്ളതോ ഇതോ ഒന്നുമില്ല. ഞാൻ എൻ്റെ ആണെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് കവറിനകത്ത് ഇട്ടുകൊണ്ട് വന്നു. അത് നോക്കിയതും ഇല്ല, എടുത്തതും ഇല്ല, ഒന്നുമില്ല. ഇവിടെ വന്ന് ഓട്ടോക്കാർക്ക് കൊടുക്കുന്നു. പേഴ്സ് തുറന്നപ്പോൾ അത് നിറയെ പൈസ. ഞാനങ്ങ് അന്തം വിട്ടു. അയ്യോ, എൻ്റെ 1600 രൂപയിൽ ആ 100 രൂപ അവിടെ ഇട്ടിട്ട് ബുക്കിലിട്ടിട്ട് 1000 രൂപ 1500 രൂപയും കൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. വന്ന് നോക്കിയപ്പോൾ എൻ്റെ 1500 അല്ല, അത് നിറയെ പൈസയാണ്. ഇച്ചിരി ഒരു പന്ന പേഴ്സാണ്.
ഇത് ഓട്ടോക്കാരോട് പറഞ്ഞു വന്നിട്ട്
ഞാൻ പിന്നെ ഓട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
അന്നേരം ആ ഓട്ടോക്കാരനെ നമ്മൾ അറിയത്തില്ല.
ആ
പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഈ മലക്കറിക്കട ഇവിടെ അമ്പലത്തിൻ്റെ അവിടുത്തെ ഒരു കടയിൽ ആ മോനെ നമുക്ക് എല്ലാത്തിനും വരുന്നത്. അങ്ങനെ ആ മോൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, മോനെ ഇങ്ങോട്ടൊന്ന് വാ, അത്യാവശ്യം ഒരു കാര്യമാണ്. അമ്മ ഒരു കാര്യം ചെയ്യ, എന്തുവാ? അന്നേരം അവനെ വിളിച്ചിട്ട് ഒത്തിരി വട്ടം കിട്ടുന്നില്ല. പിന്നെ അവൻ തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ ഇങ്ങോട്ടൊന്ന് ഓടി വാ, ഒരു അത്യാവശ്യ കാര്യം.
അമ്മ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് ആദ്യം എൻ്റെ അടുത്ത് വരാനാണ് പറഞ്ഞത്. നമ്മളത് കഴിഞ്ഞ് ഓട്ടം വന്നതല്ലേ. നമ്മൾ ഓട്ടം വന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ പേഴ്സ് എടുത്തതാണ്. എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ നിറച്ച് പൈസ. അപ്പോൾ പറഞ്ഞു നമ്മുടെ അന്ന് അല്ലെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ നോക്കിയപ്പോൾ ഗോൾഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഗോൾഡ് ഇരിക്കുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
പ്രായമായവരെ കൊണ്ട് പേടിച്ചു പോയി. പേടിച്ചു പോയപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ അകത്ത് നോക്കാൻ പറഞ്ഞു, അഡ്രസ്സ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ തന്നെ വിളിച്ചിട്ട് കൊടുക്കാമല്ലോ. ബാങ്കിൻ്റെ വെളിയിൽ നിന്നല്ലേ കിട്ടിയേക്കുന്നത്, അകത്തുനിന്നാണെങ്കിൽ നമുക്ക് ബാങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അപ്പോഴേ CCTV നോക്കി ആർക്കാന്ന് വെച്ചാൽ കൊടുക്കും. ഇത് ബാങ്കിൻ്റെ വെളിയിലായ സ്ഥിതിക്ക് നമുക്ക് ആരുടെ കയ്യിൽ നിന്ന് പോയതാണ്, ഇനി ഇൻ കേസ് ബാങ്കിൻ്റെ വെളിയിൽ വന്നവരാണെന്നൊന്നും അറിയത്തില്ല. അപ്പോഴത്തേക്ക് ഞാനത് അഡ്രസ്സ് നോക്കിയപ്പോഴത്തേക്ക് ഫോൺ നമ്പറൊന്നുമില്ല. ഒരു ഗ്യാസ് കണക്ഷൻ, ഗ്യാസിൻ്റെ എടുത്തതിൻ്റെ ഒരു ബില്ലുണ്ടായിരുന്നു. അപ്പോൾ ആ ബില്ലിൽ നോക്കിയപ്പോഴത്തേക്ക് നമ്പരൊന്നുമില്ല, അഡ്രസ്സ് പൂങ്കുളഞ്ഞ അഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്തിനെ വിളിച്ചു, പാർട്ടിയിലുള്ള ഷമ്മു എന്ന് പറഞ്ഞ നമ്മുടെ അടുത്ത സുഹൃത്താണ്. സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ നേതാവാണ്. അപ്പോൾ സുഹൃത്തിനെ വിളിച്ചിട്ട് നമ്മൾ ഇതേപോലെ പറഞ്ഞു, ഇതേപോലെ പൂങ്കുളഞ്ഞി മെമ്പറിൻ്റെ നമ്പറുണ്ടെങ്കിൽ അവർക്കാകുമ്പോൾ നമ്പർ പെട്ടെന്ന് കിട്ടുമല്ലോ, ഒന്ന് വിളിച്ച് പറയണം ഇന്ന പോലെ ഇന്ന ആടെ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അവർക്ക് പേടിക്കണ്ട, ഒരാളുടെ സാധനം പോകുമ്പോൾ അറിയാമല്ലോ അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്ക് അവരെ പേടിക്കണ്ട, നമ്മളിപ്പോൾ തന്നെ ഒക്കെ കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ള രീതി വിളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ് അറിയാം, വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞു. പുള്ളിയും പറഞ്ഞു ഞാൻ ടൗണിൽ നിൽപ്പുണ്ട്, ഞാൻ സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞു. പുള്ളി ആദ്യം സ്റ്റേഷനിൽ പോയി, നമ്മളപ്പോൾ ഇവിടെ നിൽക്കുവാണ്, ഇവിടുന്ന് അങ്ങ് വരെ പോകണം. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്, അവർ ഇറങ്ങാൻ വേണ്ടി പോവാണ് ഉദ്യോഗസ്ഥരെല്ലാം വേണ്ടി വണ്ടി. അപ്പോൾ അത് ചെന്ന് പറഞ്ഞില്ല, നമ്മുടെ കയ്യിൽ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ സാധനമായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ചെന്നു. അപ്പോൾ കരഞ്ഞുകൊണ്ട് നിന്നവരെ നമ്മൾ ആശ്വസിപ്പിച്ചു, സാധനമുണ്ട്, ഒന്നും മിസ്സായിട്ടില്ല, നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ പിന്നെ CSRൻ്റെ കൊടുത്തു. CSRൻ്റെ സാന്നിധ്യത്തിൽ രണ്ടുപേരെ നിർത്തി മൊത്തം കൺഫേം ചെയ്ത് നോക്കി. നോക്കിയപ്പോൾ എല്ലാം ഉണ്ട്, പൈസ ഫുള്ളുണ്ട്, അതിൽ ഇരുന്ന ചില്ലറ പൈസ എല്ലാതും ഉണ്ട്, പിന്നെ അവരുടെ ഗോൾഡ് അതേപോലെ തന്നെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഒന്നും മിസ്സായിട്ടില്ല.
എൻ്റെ മോക്കളെ പ്രായം പോലും വരത്തില്ല. അതേപോലെ കരഞ്ഞും കൊണ്ട് അവിടെ നിൽക്കുക. നിന്ന് അന്നേരം ഇവരെല്ലാം കൂടെ ഇങ്ങോട്ട് എവിടെയോ പോകാനായിട്ട് ഇത് തിരക്കി വരാനായിട്ട് ഇവർ നിൽക്കുക.
ാണ്.
അന്നേരം കാണാം ഈ ഓട്ടോ പയ്യന് പിടിയാടുള്ള ആളുകളുണ്ട്. അന്നേരം അവൻ ആരെയോ അവൻ്റെ കൂട്ടുകാരനെ ഒരാളിനെ വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ ഇതേപോലെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്, ഇന്നടത്തുനിന്നുള്ളത് എൻ്റെ അഡ്രസ്സാണ് ഈ കാണുന്നത്, ആരുടെയാണെന്ന് അറിയത്തില്ല, അളിയ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞു. അന്നേരം ഇവരിറങ്ങാൻ തുടങ്ങിയപ്പോൾ ഇവൻ തന്നെ പറഞ്ഞു, സാറേ ഒരു കാര്യം ചെയ്യ്, സാധനവും കൊണ്ട് ആളിവിടെ എത്തുന്നുണ്ട്, പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ അവർ ആ സ്റ്റേഷൻ്റെ വാതിൽക്കൽ തന്നെ നിൽക്കും അവരെല്ലാം കൂടെ. അങ്ങനെ നിന്നിവർ കണ്ടപ്പോഴേ അവർക്കങ്ങ് ജീവനായി സാറിനൊക്കെ. സാറിന് എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ, അമ്മയ്ക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടി? ഞാൻ പറഞ്ഞു ഇന്നതുപോലെ തന്നെ ഞാൻ പറയുന്നത്, നമുക്കതല്ലേ അറിയാവൂ, കള്ളം സത്യസന്ധതയല്ലേ നമുക്കറിയത്തില്ല കള്ളം പറയും.
അപ്പൊ ആ സ്ത്രീക്ക് വളരെ സന്തോഷമായി.
സന്തോഷമായെന്ന് പറഞ്ഞാൽ അവരെന്നെ കെട്ടിപ്പിടിക്കുന്നു, അവരുടെ ആൾക്കാരും എല്ലാം വന്ന് എന്തോ ഒരു സന്തോഷമായി. എനിക്കിതിപ്പോൾ കിട്ടിയതല്ല, എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത് കൊണ്ട് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്
എന്നിട്ട് CA ആണോ ഈ പൈസ എടുത്ത് കൊടുത്തേ?
സിയുടെ ഞാൻ കൊടുത്തു. സാറേ ഇന്നതുണ്ട് എന്തോ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അവസാനം അവർ ചെന്നിട്ട് ഇത് ഇല്ല വയ്ക്കുന്നു പറയത്തില്ലല്ലോ. അന്നേരം പൈസ എടുത്ത് അവരുടെ കൂടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് എത്രയോ 16,000 15,000 രൂപയെങ്ങാണ്ടുണ്ട്. അവർ നോക്കിയപ്പോൾ പൈസയെല്ലാം ഉണ്ട്.
നോക്കിയപ്പം കാണാം ഇച്ചിരി ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കിട്ടിയ ഈ സ്വർണ്ണങ്ങൾ വെച്ചേക്കുന്നത് എന്തുവാന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ സാറ് ചോദിച്ചു, ഇതിലെന്തൊക്കെയാണ് ഉള്ളത് അവരുടെ അടുത്ത് ചോദിച്ചു. അത് 2 വളയും 2 മോതിരവും 2 മാലയും ഇത്രയും സാധനം ഉണ്ടായിരുന്നു. സാറിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഇത് ഞാനും എടുത്ത് കാണിച്ചു. ഇല്ലെങ്കിൽ നമ്മൾ എടുത്തെന്ന് വെച്ചെന്ന് പറയും. സാറേ ഇനി ഇതിന് വല്ലതും ഉണ്ട്? അമ്മേ ഒരു ഇതുമില്ല, അമ്മ ചെയ്തതിൻ്റെ നന്ദി ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നും പറഞ്ഞും കൊണ്ട് അതെടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ഒത്തിരിയും കഴിഞ്ഞ് എല്ലാവരുമായിട്ടൊക്കെ നിന്ന് സംസാരിച്ച് കൊടുത്തു. സന്തോഷമായിട്ട് അവരും പോയി. അങ്ങനെയൊക്കെ ആ
എല്ലാവരും പോയി. അമ്മയുടെ വരുമാന മാർഗ്ഗം ഈ പശു മാത്രമാണോ ഉള്ളത്?
ഇത് മാത്രമേ ഉള്ളൂ, എനിക്ക് വരുമാനം ഇല്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ 10-13 പശു ഉണ്ടായിരുന്നു. ഇത് മൊത്തവും ചത്തുപോവുകയും എടുക്കുകയും ചെയ്ത്. പിന്നെ ഇവിടെ അണ്ണൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെയാണ്, കുടിക്കത്തും എടുക്കത്തുമില്ല. അല്ലെങ്കിലും എനിക്ക് 3 മണി തൊട്ട് എനിക്ക്
ജോലിയാ. എവിടാ പാല് കൊടുക്കുന്നേ?
പാല് പെടൂർ സൊസൈറ്റി കൊടുക്കും.
മിൽമ സൊസൈറ്റി കൊടുക്കുക.
ആ മിൽമ സൊസൈറ്റി കൊടുക്കുക. പിന്നെ ഇപ്പോൾ അതിന് വേണ്ടി പാലില്ല, 4 പശുവല്ലേ ഉള്ളൂ. അതിന് വൈകിട്ട് ഒരു 4.5 ലിറ്റർ പാല് ഞാൻ ഇവിടങ്ങളിൽ കൊടുക്കും. ഇവരാരും ഈ പരിസരത്തുള്ളവരോ ഒരു കുഞ്ഞുങ്ങളും എന്നെ വിളിച്ചിട്ടുമില്ല, എന്തോ വിവരമൊന്നും അറിഞ്ഞിട്ടുമില്ല. ഗൾഫിലും അമേരിക്കയിലും സകലമാന പേരും അറിഞ്ഞു കുഞ്ഞുങ്ങളെന്നെ മിനിറ്റിന് മിനിറ്റിന് വിളിച്ചുകൊണ്ടിരിക്കും.
വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അമ്മയ്ക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകും. അമ്മ ഇതുപോലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. അപ്പം തങ്കമണി അമ്മയുടെ വിശേഷങ്ങൾ അവർ പറഞ്ഞു. ഇന്നലെ നടന്ന കാര്യങ്ങൾ കൃത്യമായി Vaartha 24നോടെ പറഞ്ഞു. കണ്ടോ, നിങ്ങൾക്ക് ഇപ്പം നിൽക്കുമ്പോൾ തന്നെ 5-6 പശുവിനെയൊക്കെ വളർത്തി വളരെ കഷ്ടപ്പെട്ടാണ് ജീവിത സാഹചര്യം മുന്നോട്ട് പോകുന്ന ഒരു മകളാണ്. അവളെ കെട്ടിച്ചു വിട്ടിട്ട് കുന്നിക്കോടാണ്, വാടക വീട്ടിലാണ് താമസിക്കുന്ന അമ്മ പറഞ്ഞ്.
അതും വാടക വീട്ടിലാണ്.
അപ്പോൾ ഈ ആടും പശുവൊക്കെ നോക്കി ഈ വീടിൻ്റെ അവസ്ഥ തന്നെ വളരെ പൊട്ടിപ്പൊളിഞ്ഞ ഒരവസ്ഥയുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ നമ്മുടെ കയ്യിലേക്ക് കുറേയധികം സ്വർണവും പണവും കിട്ടുമ്പോൾ തീർച്ചയായും നമ്മൾ പെട്ട പല ആളുകളും അത് തിരികെ കൊടുക്കാൻ മനസ്സ് കാണിക്കാറില്ല. പക്ഷേ ഈ അമ്മ അങ്ങനെയല്ല. ഈ പ്രായത്തിലും ആ പണം കൃത്യമായ ആളുകൾക്ക് അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടി പത്തനാപുരം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയും അവിടെ കൊണ്ടു കൊടുക്കുകയും സ്ഥിരമായി വിളിക്കുന്ന ഓട്ടോ ഡ്രൈവറെ വിളിച്ചു വരുത്തി ആ പണം കൃത്യമായി അവിടെ എത്തിക്കാൻ സാധിച്ചു. അങ്ങനെ ആ അമ്മ വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഈ പത്തനാപുരം സ്വദേശികൾക്കും മഞ്ചള്ളൂർ സ്വദേശികൾക്കും തീർച്ചയായും ഈ തങ്കമണി അമ്മ ഒരു അഭിമാനമാണ്. ഇത്തരത്തിലുള്ള അമ്മമാരും അതുപോലെ തന്നെ സ്ത്രീകളും അതുപോലുള്ള ഇത്തരത്തിലുള്ള ആളുകളും സമൂഹത്തിൽ ഉയർന്നു വരുവാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് മഞ്ചള്ളൂരിൽ നിന്നും ക്യാമറ സാധിക്കുന്നപ്പം അജിത് പട്ടാഴി, Vaartha 24.